Hey what's up, welcome back to another video. അങ്ങനെ ദേ ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം ദേ വീണ്ടും ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ ആയി നമ്മളധികം റൈഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ദേ വീണ്ടും നമ്മുടെ റൈഡ് റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ദേ റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് കാര്യം പറഞ്ഞാൽ നമ്മളൊരു എറണാകുളം റൈഡ് അല്ലെങ്കിൽ ഒരു കൊച്ചി സൈഡിലേക്ക് പോകണമെന്ന് വിചാരിച്ചാണ്. അതായത് ഒരു ഹൺഡ്രഡ് പ്ലസ് കിലോമീറ്റർ. പക്ഷേ എന്താ പറയുക, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് ഒരു ഷോർട്ട് റൈഡാക്കി, ഒരു അമ്പത് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അതുമാത്രമല്ല, ഇന്നലെ ദേ ഒരു ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. ദേ വെള്ളമൊക്കെ കണ്ടാൽ അറിയാം. അപ്പോൾ അങ്ങനെ ദേ ഇന്ന് രാവിലെ ഒരു ചെറിയ മല പോയി കയറാമെന്ന് വിചാരിച്ചു. അപ്പം വലിയൊരു കോടയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എന്നാലും ദേ ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ കുടയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ദേ സമയം രാവിലെ അഞ്ചേ മുക്കാലായി. നമ്മളൊരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ കവർ ചെയ്തു കേട്ടോ. ഇതിപ്പോൾ സ്ഥലം എന്ന് പറഞ്ഞാൽ ദേ പണ്ടപ്പള്ളി കഴിഞ്ഞിട്ട് നമ്മൾ തൊടുപുഴയ്ക്ക് പോകുന്ന വഴിയാണ്. ആ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു റൂട്ടാണ്. അപ്പം ഈ ഒരു സമയത്ത് ഇവിടുത്തെ ആ ഒരു വഴിയും കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല, സൺറൈസൊക്കെ ആവണേ ഉള്ളൂ. അപ്പോൾ ദേ പറഞ്ഞ പോലെ സമയം അഞ്ചേ മുക്കാലായി. നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ ചക്കിപ്പാറ എന്ന് പറഞ്ഞ location കേട്ടോ. അപ്പോൾ കാര്യം പറഞ്ഞ ഒരു രണ്ട് രണ്ടര വർഷം മുന്നേ നമ്മൾ ഹൈബ്രിഡ് കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് ടൈമാണ് നമ്മളൊരു റോഡ് ബൈക്ക് കൊണ്ട് ആ ഒരു മലയിലേക്കും പോണത്. അപ്പോൾ ചക്കിപ്പാറ പോയേക്കാം. അപ്പോൾ അത് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു റൂട്ടാട്ടോ. വലിയ തിരക്കുമില്ല, എന്നാൽ ഒരു ചെറിയ റോളിങ് ആയിട്ടുള്ളൊരു വഴിയാണ്. അപ്പോൾ ഇത് നോക്കിയാൽ കാണാം സൺറൈസ് അവിടെ നിന്നാട്ടോ വരുന്നത്. പിന്നെ പറഞ്ഞ പോലെ ഇന്നലത്തെ ഒരു ചെറിയ മഴയിലെ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മോർണിംഗ് റൈഡ് അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ തൊടുപുഴ റൂട്ടിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്തിപ്പം വാഴക്കുളം റൂട്ടിലാട്ടോ പൊയ്ക്കൊണ്ടിരിക്കണേ. ഇത് കാമന പാലാട്ടോ. അപ്പോൾ ഈ പാലത്തിന് താഴെയുള്ള തോട്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എപ്പോഴും വെള്ളം കാണാം കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ മല മലങ്കര ഡാമിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണെന്നാണ് തോന്നുന്നത്.
അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് പോക്കറ്റ് റോഡിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇത് റോഡ് ബൈക്ക് കൊണ്ടൊക്കെ വരാൻ പറ്റിയൊരു വഴിയല്ല, അത്യാവശ്യം ഗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും അധികമൊന്നുമില്ല, അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. സോ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. നമ്മളീ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ ചക്കിപ്പാറയുടെ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ കാര്യം പറഞ്ഞാൽ പാറ ഇങ്ങനെ നീണ്ട് കിടക്കുവാണ്. പക്ഷെ ചക്കിപ്പാറ എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു സ്പോട്ടിനാണല്ലോ പറയുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ രണ്ട് കല്ലുണ്ട്, ആ ഒരു കല്ലിന് മാത്രമായിട്ടാണ് ചക്കിപ്പാറ എന്ന് പറയുന്നതെന്ന് തോന്നുന്നു. സോറി, ചക്കിപ്പാറയല്ല, ചക്കി കല്ല് എന്നാട്ടോ പറയുന്നത്. ഫുള്ള് റബ്ബറും മരങ്ങളൊക്കെ കേട്ടോ, ഒരു ഫോറസ്റ്റ് ഫീല്. ഇതാണ് നമ്മുടെ final deviation, final deviation and final climb. ഇപ്പോൾ നമ്മൾ നേരെ കാണുന്ന പാറയാണ് ചക്കിപ്പാറ. അപ്പോൾ ഓഫ് റോഡാണ് ഗൈസ്. യെസ്, ഇനിയിപ്പം നമുക്ക് ചവിട്ടി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ആദ്യത്തെ വ്യൂ പോയിൻറ്റ്. അപ്പോൾ ആരാണ് പറഞ്ഞ റോഡ് ബൈക്ക് കൊണ്ട് ഓഫ് റോഡ് പോകാൻ പറ്റിയെന്ന്? പക്ഷേ തോളിലെടുത്തുകൊണ്ട് പോകണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ finally we reach the top. ഇതാട്ടോ ചക്കിപ്പാറയുടെ ടോപ്പ് പോയിൻറ്റ്. അപ്പോൾ ആക്ച്വലി ആ ഒരു വ്യൂ ഒക്കെ കിട്ടുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, രണ്ടാഴ്ച റൈഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും കതയ്ക്കണു ഗൈസ്.
Wow, look at that guys. Sunrise ആട്ടോ. സൺറൈസ് ആ ഒരു മലയുടെ മേളിൽ നിന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ മഴയുടെ ഒരു ചെറിയ മൂടലൊക്കെ ഉണ്ട്, അതുകൊണ്ടാട്ടോ ഇല്ലേ കുറച്ചുകൂടെ ഒരു കളറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയേനെ. അപ്പോൾ ദേ അതാണ് നമ്മൾ വന്ന വഴി, ആ ഒരു ചെറിയ കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മേളിൽ രണ്ട് പാറയുണ്ടെന്ന്. അപ്പോൾ ദേ ഇതാട്ടോ ആ ഒരു പാറ. അപ്പോൾ ഇപ്പറേ നോക്കുവാണെങ്കിൽ കാണാം രണ്ട് പാറ. അപ്പോൾ ഇതാണ് ചക്കിക്കല്ല് എന്നറിയപ്പെടുന്നത്. ഇത് ചക്കിക്കല്ല്, ഈ ഫുൾ പാറയാണ് ചക്കിപ്പാറ. അപ്പോൾ ദേ നമ്മൾ വണ്ടി ഹെൽമെറ്റിലൊക്കെ ബാലൻസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഒന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ നേരെ താഴ്ത്തു പോയി എടുക്കാം ഗൈസ്. അപ്പോൾ ദേ ഇതാണ് ഇപ്പറേ സൈഡിലെ വ്യൂ കേട്ടോ. നമ്മളിത് ഇന്ന് മലയൊക്കെ കയറാനുള്ളതുകൊണ്ട് ക്ലീറ്റ്സ് എടുത്തില്ല, അല്ലെങ്കിൽ സൈക്ലിംഗ് ഷൂ എടുത്തില്ല കേട്ടോ. നോർമൽ ഷൂ ഇട്ടുകൊണ്ടാണ് വന്നത്. അപ്പോൾ ദേ ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ദൂരെ ചെറിയ കോടയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇപ്പറേ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ആ ഒരു മലയുടെ ഒക്കെ ഇടയ്ക്കൂടെ അത്യാവശ്യം നല്ല രീതിയിൽ കോടയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കോടയും കൂടെ ഇവിടെ വരുന്ന ദിവസമൊക്കെ ആണെങ്കിൽ ഒരു പക്കാ ക്ലൗഡ് ബെഡ് ഫീല്, നല്ല അടിപൊളി കേട്ടോ. ആ വേറൊരു ഫീലാണത്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു സ്പോട്ടിൽ സൺറൈസിനേക്കാളും കൂടുതലൊരു എന്താണ് ഒരു വിഷ്വൽ ബ്യൂട്ടി എന്ന് പറയുകയാണെങ്കിൽ സൺസെറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു സൺസെറ്റിൻ്റെ സമയത്ത് ഈ ഒരു കോട മഞ്ഞ് ഫീലൊന്നുമില്ല, എന്നാലും സൺസെറ്റ് ആകുമ്പോൾ കുറച്ചുകൂടെ എന്താണ് കുറച്ചുകൂടെ കാണാൻ പറ്റും. ആ ഒരു സണ്ണ് സെറ്റ് ചെയ്യുന്നതും അതുപോലെ ഇപ്പം നമുക്കൊരു കോടയായിട്ടാട്ടോ കാണാൻ പറ്റാത്ത അവിടെ ഇച്ചിരൂടെ കുറച്ച് മലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു ദിവസം ആ സൺസെറ്റിൻ്റെ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അടിപൊളിയായിരുന്നു. അപ്പോൾ കാര്യം പറഞ്ഞാൽ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ചെടി മരങ്ങളൊക്കെ വന്നുകൊണ്ട് അങ്ങോട്ടുള്ളൊരു വ്യൂ ലേശം കുറവാന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ദേ ഈ കാണുന്നൊക്കെയാണ് നമ്മുടെ വാഴക്കുളം. അതെ, കാർമൽ പബ്ലിക് സ്കൂളാണ് കാണുന്നത്. അതിൻ്റെ പുറകിൽ അവരുടെ മൊണാസ്ട്രിയും ചർച്ചും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വാഴക്കുളത്തിൻ്റെ സ്വന്തം നാടുകാണി മല എന്നൊക്കെ കേട്ടോ അറിയപ്പെടുന്നത്. കാരണം ഇവിടെ നോക്കുകയാണെങ്കിൽ പറഞ്ഞ പോലെ വാഴക്കുളം ഫുള്ള് കാണാം കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ ആ ഒരു പാറയുടെ മുകളിൽ പോകാം കേട്ടോ. പിന്നെ ഇതിലൊക്കെ നടക്കുമ്പം സൂക്ഷിക്കണമെന്നേ ഉള്ളൂ, കാരണം നേരെ താഴത്തേക്ക് വലിയ കൊക്കിയൊന്നുമില്ല, പക്ഷെ എന്താണേലും വീണാൽ പിന്നെ കയ്യും കാലൊക്കെ ഒടിയുമെന്ന് ഉറപ്പാട്ടോ. അപ്പോൾ ദേ ഈ ഒരു പാറയിൽ നിന്ന് നമ്മുടെ സൈക്കിൾ അവിടെ ഇരിക്കുന്ന ഒരു വ്യൂ കണ്ടോ, നല്ല രസമായിട്ടോ അത് കാണാൻ. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ ചങ്കിലൊരാളാണ് ഇങ്ങനെ താഴെ പോയാൽ എന്നുള്ളൊരു ഇത്. അപ്പോൾ ദേ ഇപ്പം നമ്മൾ ചക്കി കല്ലിൻ്റെ മേളിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ആ കറക്റ്റൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആട്ടോ.
അപ്പോൾ ദേ ആ ഒരു സൺറൈസൊക്കെ വരുന്ന അവിടുത്തെ ഒരു മല കണ്ടോ, ആ മലയാണ് നമ്മുടെ മണിയന്തരമുടി മല കേട്ടോ. അപ്പോൾ ആ ഒരു മലയിൽ ഞാൻ നമ്മുടെ വൈശാബ്രോയും ചെന്ന് കയറിയ സമയത്ത് അവിടുന്ന് നമ്മുടെ ഈ ഒരു ചക്കിപ്പാറ സൂം ചെയ്യാനുള്ളൊരു ക്ലിപ്പൊക്കെ അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഇതോ അവിടെ ഫുള്ള് കൈതച്ചക്ക കേട്ടോ. കൈതച്ചക്കയുടെ തോട്ടങ്ങളാണുള്ളത്. അപ്പോൾ ദേ അവിടെ കൈതച്ചക്കയാണ്. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്ന സമയത്ത് ഈ ഒരു താഴെയൊക്കെ കൈതച്ചക്ക കേട്ടോ. അപ്പോൾ നമ്മുടെ വാഴക്കുളം അറിയപ്പെടുന്ന പൈനാപ്പിൾ സിറ്റി എന്നാണ് കേട്ടോ. പൈനാപ്പിൾ സിറ്റി ഓഫ് ഇന്ത്യ ആണോ അതോ ഏഷ്യ ആണോ കറക്റ്റ് അറിയില്ല, ഒരു ഡൗട്ടുണ്ട്. എന്തായാലും പൈനാപ്പിൾ സിറ്റി എന്നാണ് നമ്മുടെ വാഴക്കുളം അറിയപ്പെടുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്ന സ്വീറ്റസ്റ്റ് പൈനാപ്പിൾ ഇൻ ഏഷ്യ അങ്ങനെ എന്തോ ഒരു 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 സംഭവം കൂടെ ഉണ്ട് നമ്മുടെ വാഴക്കുളത്തെ പൈനാപ്പിളിന്. അപ്പോൾ ദേ സമയം ആറര ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു മൂടലുള്ളതുകൊണ്ട് സൺറൈസ് കളറൊന്നും കിട്ടിയില്ല. പക്ഷെ എന്നാലും ഒരു കോടമഞ്ഞൊക്കെ അവിടെ നോക്കുവാണെങ്കിൽ കാണാം കേട്ടോ. ഇപ്പോഴും ആ ഒരു കോടമഞ്ഞ് ഫീലൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അധികം ലേറ്റാക്കാണ്ട് നമുക്ക് വണ്ടി എടുത്ത് പോയേക്കാം. അങ്ങനെ ദേ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് റിട്ടേൺ അടിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ദേ അവിടുന്ന് കോട ഇങ്ങോട്ട് വരുന്നത്. അതായത് നമ്മൾ മുമ്പേ കണ്ട ആ ഒരു കട്ടക്കോടയൊക്കെ ഉണ്ടല്ലോ, അത് അവിടുന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തൊക്കെ ആണെങ്കിലും ഒരു ഫോഗി ഫീലാണേ. അപ്പോൾ എന്താണേലും കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതേ ആ ഒരു മലയുടെ താഴെയുള്ള ചെറിയ കോടയിലൊക്കെ നമ്മുടെ സൂര്യൻ്റെ വെട്ടം വന്നടിച്ചിട്ട് ഒരു പ്രത്യേക രസമാട്ടോ അത് കാണാൻ. അപ്പോൾ ദേ കാര്യം പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നല്ലൊരു തണുത്ത കാറ്റും ദേ ആ ഒരു ചെറിയ കോടമഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം കുറച്ചുകൂടെ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ നമുക്ക് നേരത്തെ ചെല്ലേണ്ടത് കൊണ്ടും ഇനി ലേറ്റായാൽ അതേ സൂര്യൻ പണി തരുന്നതുകൊണ്ടും നമ്മളിതേ തിരിച്ചിറങ്ങും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഫസ്റ്റ് കയറി വന്നപ്പോൾ പറഞ്ഞ ഒരു വ്യൂ പോയിൻ്റ് കേട്ടോ ഇത്. നമ്മൾ മേളിലേക്ക് പോണത് അവിടെയാണ്, അവിടെയാണ് കുരിശും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. പക്ഷേ ദേ ഇതൊരു ചെറിയ വ്യൂ പോയിൻ്റ് കേട്ടോ. അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അവിടെ നോക്കുവാണേലും ഈ ഒരു മലയുള്ളതുകൊണ്ട് അപ്പുറത്തെ ഒരു വ്യൂ കിട്ടത്തില്ല. അതായത് നമ്മുടെ വാഴക്കുളം സിറ്റിയുടെ ആ സൈഡിലേക്കുള്ള വ്യൂ ഒന്നും കിട്ടത്തില്ല കേട്ടോ. പക്ഷേ എന്നാലും ഒരു ചെറിയ വ്യൂ പോയിൻ്റ് കേട്ടോ. അപ്പോൾ ദേ അങ്ങോട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഒരു മലനിരകളൊക്കെ കാണാം കേട്ടോ ദൂരെ. അപ്പോൾ ദേ ഇനിയിപ്പം വീണ്ടും നമ്മൾ താഴത്തേക്ക് പോവാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള വഴിയിൽ അല്ലെങ്കിൽ നമ്മൾ മല കയറാൻ പോകുമ്പോഴാട്ടോ നമ്മുടെ എം ടി ബി ഒക്കെ മിസ് ചെയ്യുന്നത്. ഗുഡ് ഓൾഡ് മെമ്മറീസ് എന്ന് വേണമെങ്കിൽ പറയാം, പഴയ ഓഫ് റോഡിങ്ങൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് വലിയ കല്ലും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ചവിട്ടിപ്പോവാം.
നമ്മൾ ചവിട്ടിക്കേറി വന്ന കയറ്റങ്ങളാട്ടോ. പക്ഷേ ഇതിലൊരു ഡൗൺ ഹില്ലൊന്നും അടിച്ചു പോകാൻ പറ്റത്തില്ല. കാരണം ഒന്നാമത് ഡിസ്റ്റൻസ് ഇല്ല, പിന്നെ ഇതുപോലെ നല്ല വളവുകളാട്ടോ. ഇത് ചക്കിപ്പാറയുടെ ഒരു സൈഡാട്ടോ. എനിക്ക് തോന്നുന്നു ഇത് പാറ പൊട്ടിച്ചെടുത്തേക്കുന്നതാണ്. നിലവിലെ പാറ പൊട്ടിക്കലില്ലെന്ന് തോന്നുന്നു. എന്താണേലും കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഈ ഒരു ചക്കിപ്പാറയൊക്കെ ഉണ്ടാവുമെന്ന് പോലും അറിയത്തില്ല കേട്ടോ. ആവോലി ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ദേ നമ്മൾ രാവിലെ വന്നപ്പോൾ പറഞ്ഞ കാവന പാലാട്ടോ. അപ്പോൾ ഈ താഴത്തോടെ ഒഴുകുന്ന തൊടുപുഴയാറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു നമ്മുടെ മലങ്കര ഡാമിൽ നിന്നൊക്കെ വരുന്ന വെള്ളമായിരിക്കും. ഇല്ലെങ്കിൽ ഈ ഒരു സമയം ഇത്ര ഇത്രയും വെള്ളം വരാൻ സാധ്യതയില്ലല്ലോ. പിന്നെ അത് ഇതിൻ്റെ രണ്ട് സൈഡിലൊരു കുളിക്കടവുണ്ട് കേട്ടോ. ഇവിടെയാണെങ്കിൽ മറ്റേ സ്റ്റെപ്പൊക്കെ ഉണ്ട് ഇറങ്ങാൻ. അപ്പോൾ അവിടെ നോക്കുവാണെങ്കിൽ എന്തേ പിള്ളേരൊക്കെ വെള്ളത്തിൽ ചാടുന്ന കാണാം. അപ്പം അങ്ങനെ ഒരു സ്പോട്ടും കൂടിയാണ്. എന്താണെങ്കിലും വേറൊരു ദിവസം വന്ന് നമുക്ക് വെള്ളത്തിൽ ചാടാം. അപ്പോൾ ഇതാണ് ഞാൻ രാവിലെ പറഞ്ഞ നമ്മുടെ പണ്ടപ്പള്ളി റൂട്ട് കേട്ടോ. അപ്പോഴത്തേ നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ട് അതേ റൈഡ് കണ്ടിന്യൂ ചെയ്യും കേട്ടോ. അപ്പം കാര്യം പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ചായയും കൂടെ ഉണ്ടായാലേ കേട്ടോ മോർണിംഗ് റൈഡ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതേ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye bye, peace out.